ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു ബ്രെഡ് കൊണ്ട് ഒരു പുലാവ് ഉണ്ടാക്കാം. പുലാവെന്ന് ഞാൻ പറയുന്നു, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ. ആ ബ്രെഡ് കൊണ്ട് പുലാവിന് ബ്രെഡ് വേണം, പിന്നെ കുറച്ച് ബട്ടർ വേണം, 2 മുട്ട, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, സബോള കുറച്ച്, ഒരു ചെറിയ സബോള, ചെറുതല്ല ഒരു വലിയ സബോള എടുത്തിരിക്കുന്നത്, പിന്നെ കുറച്ച് കറിവേപ്പില, തക്കാളി, പിന്നെ കുറച്ച് മല്ലിയില, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, ഉപ്പ്. ഉപ്പ് ബ്രെഡിന് ഉപ്പുള്ളതുകൊണ്ട് കുറച്ച് ബട്ടറിന് ഉപ്പില്ല, ബ്രെഡിന് ഉപ്പുള്ളതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. ഈ മസാലയ്ക്ക് വേണ്ട ഉപ്പ് മാത്രം ചേർത്താൽ മതി. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒരു പാത്രം വയ്ക്കാം അടുപ്പിലേക്ക്. അതിലേക്ക് നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറല്ല, നെയ്യിലാണേലും ഉണ്ടാക്കാം. നെയ്യോ ഇഷ്ടമില്ലാത്തവർക്ക് എണ്ണ എടുക്കാം. ഇതിപ്പം ഞാൻ ബട്ടർ ഇട്ട് കൊടുക്കും. അതിലേക്ക് നമുക്ക് ഈ ഉള്ളി ഇട്ട് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുവേ. ബ്രെഡ് പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് നമുക്ക് വേണ കൈ കൊണ്ടൊന്നൊന്ന് പൊടിച്ചിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ മതിയേ.
അപ്പം നമുക്ക് കരിയാപ്പിലയും ചതച്ച വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാവേ. തീയൊന്ന് കുറച്ച് വെക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. തക്കാളി ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഇഷ്ടത്തിനുള്ള എരിവിനുള്ള ഇട്ട് കൊടുത്തോളാം. ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും കുരുമുളക് ചേർത്ത് കൊടുത്തു. കുറച്ച് ഗരം മസാല നല്ലപോലെ ഇളക്കാം. കുറച്ച് ബട്ടർ കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ചുകൂടെ വേണമെന്ന് തോന്നുന്നു. നമുക്ക് മുട്ട ഉടച്ച് ഒഴിച്ച് കൊടുക്കാം. മുട്ട നല്ലപോലെ ഫ്രൈ ആകണ്ട, അതിന് മുമ്പ് നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ബ്രെഡും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടിത് ഇളക്കി യോജിപ്പിക്കണേ.
നമ്മുടെ ബ്രെഡ് റെഡിയായി. ബ്രെഡ് എന്താ പറയുന്നേ, നിങ്ങൾ എന്താന്ന് വെച്ചാ പറ. ഞാൻ bread pulav റെഡിയായി. ഓഫ് ചെയ്യാം.
ഇതുപോലെ രുചികരമായ പാചകങ്ങൾ കാണാൻ ദയവായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ഇടാനും ഷെയർ ചെയ്യാനും മറക്കരുത്.